പിന്നെ എനിക്ക് നിന്നോട് ഞാൻ ഞാൻ ചെയ്യാത്ത തെറ്റ് എൻ്റെ അനിയത്തി കാണിച്ചിട്ടപ്പോൾ അതിനോടുള്ള ദേഷ്യം എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ നിനക്കെതിരെ കാര്യങ്ങൾ സംസാരിച്ചത്. അത് ട്വന്റി പെർസെൻറ്റേജ്.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരാളും കൂടി ഉണ്ടല്ലേ. പുതിയതല്ല, എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ശ്രീകുട്ടി ദേ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നതിന് ശേഷം ഞങ്ങൾ ദേ അവൾക്ക് കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ വെടലത്തരങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് പോകുന്നത്. വെടലത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്തയൊന്നുമല്ല കേട്ടോ. നമ്മുടെ പത്തനംതിട്ട റാന്നിയിലൊക്കെ പറയുന്ന ഒരു ഭാഷയാണ് ഈ വെടലത്തരം എന്നൊക്കെ പറഞ്ഞ കേട്ടോ. എന്ന് വെച്ചാൽ ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഇരുന്ന് ചുമ്മാ ചിരിക്കുമല്ലോ, അതൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരത്തെ ബസ്സൊക്കെ പിടിച്ച് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം എങ്ങോട്ടാന്നുള്ളൊരു, അതായത് ഈസ്റ്റോട്ട്, ചാല, തമ്പാനൂർ, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും കയറി ഇറങ്ങാന്നുള്ള വിചാരത്തിൽ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതേ സെക്രട്ടറീൻ്റെ അവിടെ എത്തിയപ്പോഴത്തേന് കേശപ്പൻ എന്തോ ഒന്ന് പറഞ്ഞായിരുന്നു, ഞാനതങ്ങ് മറന്നുപോയി കേട്ടോ. അങ്ങനെ അതേ ബസ് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. വെയിൽ താന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഒരു ഉച്ചയ്ക്കൊക്കെ ശേഷം, അവൾ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ വന്നു. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കുറേ നേരമൊക്കെ ഇരുന്ന് അങ്ങനെയാണ് പിന്നെ പോയത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ വന്നത് ജയലക്ഷ്മിയിലാണ് കേട്ടോ. അപ്പം ജയലക്ഷ്മിയിലാണ് വന്ന് ഇവിടുന്ന് നോക്കി കുറച്ചൊക്കെ നോക്കിയിട്ട് നമ്മൾ വേറെ ഒന്ന് രണ്ടിടത്തൊക്കെ പോയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഷോപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തി വൈകുന്നേരത്ത്. അപ്പോൾ വൈകുന്നേരത്തെ മീൻകറി ഞങ്ങൾ കഴിച്ചതിന് ശേഷമൊക്കെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ കപ്പയും കാന്താരി മുളകും മീൻകറിയും ഒക്കെ ആയിരുന്നു. അപ്പം രാത്രിയായപ്പോൾ കേശപ്പൻ കിടന്ന് രണ്ടിൻ്റെയും പുറത്തൂടെ കയറി മറിയുന്നുണ്ട്. അപ്പോൾ പാട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ഭയങ്കര ഡാൻസും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കേശപ്പനും സന്തോഷം. അങ്ങനെ ഡാൻസും ബഹളവും പാട്ടും ഒക്കെ കഴിഞ്ഞ് എനിക്കൊന്നൊരു രണ്ട് ദിവസത്തെ വീഡിയോ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം രാവിലത്തെ വീഡിയോ ആണ് ദേ ഈ കാണുന്നത്. കേശപ്പനെ പിന്നെ ദേ ചിറ്റയാണ് പല്ല് തേപ്പീരും കഴിക്കാനൊക്കെ കൊടുക്കുന്നതൊക്കെ ചിറ്റ തന്നെ അങ്ങ് ഏറ്റെടുത്തിരിക്കുവാണ് കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വലുതായിട്ട് ഞാൻ എടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തതിനങ്ങ് കളയണ്ട ഇട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഇന്ന് ദോശയും കറി എന്തുവായിരുന്നു കറി, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ. ആ സാമ്പാറായിരുന്നു. ഇഡലിയും ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശയും ഉണ്ടാക്കിയിട്ടുണ്ട്, സാമ്പാറും പിന്നെ അതേ മുട്ടയും കൂടി, മുട്ടയെല്ലാം കൂടെ ഒരുമിച്ചിട്ട് അടിച്ചെടുത്തിട്ട് ഓരോന്നും കുറച്ച് കുറച്ച് ഒഴിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മുട്ടയും ദോശയും പിന്നെ ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ദേ അവൾ കേശപ്പന് കൊടുത്തോണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നിനിയും കഴിച്ചിട്ടൊക്കെ വീണ്ടും ഇറങ്ങണം. ഇന്നലെ വൈകുന്നേരത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചേ. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇന്നും കൂടി പോയൊക്കെ വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് കൂടെ കാപ്പി കുടിക്കാനുണ്ട് കേട്ടോ. ഞാൻ ചോറൊക്കെ മാത്രമേ വെച്ചിട്ട് പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും പോയിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ തിരിച്ചു വരുള്ളൂ. അതുകൊണ്ട് കാപ്പി കുടിച്ചിട്ട് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ദേ വടയും ദോശയൊക്കെ ആയിരുന്നു, സാമ്പാറും ഒക്കെ. പിന്നെ രഘുചേട്ടനും കഴിച്ചു. അത് കഴിഞ്ഞ് കേശപ്പനും കൊടുത്തിട്ട് ഞങ്ങളും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനെന്തേ കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. മഴയൊക്കെ മാറി ഇപ്പോൾ ഭയങ്കര വെയിലും ചൂടും ഒക്കെയാണ് വീണ്ടും. പിന്നെ ഞങ്ങൾ കാര്യം പറഞ്ഞൊക്കെ തന്നെ അതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പിന്നെ ഈ പണ്ടത്തെയും പഴഞ്ചത്തെയും കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അങ്ങനെയാണല്ലോ, നമ്മുടെ കസിൻസൊക്കെ കൂടുമ്പോഴത്തേക്കിന് എപ്പോഴും പഴയ കാര്യങ്ങൾ പറയാനാണല്ലോ എല്ലാവർക്കും ഇഷ്ടമല്ലേ. ആ പഴയ ഓർമ്മകളെന്ന് പറയുമ്പോഴത്തേക്കിന് ഭയങ്കര എന്താ പറയുന്നത്, മധുരം നിറഞ്ഞ ഓർമ്മകളൊക്കെ ആയിരിക്കുമല്ലോ. പണ്ട് നമ്മൾ വഴക്കുണ്ടാക്കിയതും കളിച്ചതും ചിരിച്ചതും വളർന്നതും അല്ലെങ്കിൽ വരുമ്പോൾ ഇത് കാണുന്ന ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ട്, ഇത് ഞങ്ങൾ മൂന്നുപേരെയാണ് കേട്ടോ. പണ്ട് അതായത് നമ്മുടെ എൻ്റെ വീടിനടുത്തുള്ള ചേച്ചിയുടെ കല്യാണത്തിന് വന്നപ്പോൾ ഉള്ള ഫോട്ടോയാണ് ഞങ്ങളുടെ കേട്ടോ. അപ്പം ചിഞ്ചുവിനേക്കാളും ഇളയതാണ് അവൾ, ഒരു വയസ്സിന് വ്യത്യാസമാണ് അവർ തമ്മിൽ കേട്ടോ. അപ്പം പണ്ട് എനിക്ക് തോന്നുന്നു ചിഞ്ചു ഇവളും തമ്മിൽ നല്ല വഴക്കൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞു കുഞ്ഞിലെ. ഞാനും ഇവളും തമ്മിൽ വലിയ വഴക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളോരോ കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം കഴിപ്പൊക്കെ കഴിഞ്ഞ് കഴിച്ചും കഴിഞ്ഞ് കുറേ സമയം പ്ലേറ്റും വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ഇറങ്ങിയുണ്ട്. എൻ്റെ അമ്മ ഭയങ്കര വെയിലാണ് കേട്ടോ, പൊരിഞ്ഞ വെയിലാണ്. കേശപ്പൻ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, കുടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉച്ച ഉച്ചയ്ക്കല്ല, ഈ കാപ്പി കുടിച്ച് കഴിഞ്ഞൊരു പത്ത് പത്തര ആ ഒരു സമയമായപ്പോഴത്തേക്കിന് ഇറങ്ങി കേട്ടോ. രാവിലെ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോൾ ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് ആങ്ങിയും തൂങ്ങി ഇരുന്ന് ഇരുന്ന് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ നേരെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസൊക്കെ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അടുത്ത കാര്യങ്ങളും പർച്ചേസ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോകുന്ന സമയമായപ്പോഴത്തേക്കിന് ഞങ്ങൾ രഘുചേട്ടനെയും വിളിച്ചു കേട്ടോ. അപ്പോൾ രഘുചേട്ടനുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് രഘുചേട്ടൻ അങ്ങോട്ട് വന്നു. നമ്മുടെ സ്ഥിരം മന്തി കഴിക്കാൻ നമ്മൾ വേറെ എങ്ങും പോകത്തില്ലല്ലോ, നമ്മുടെ മന്തി മനസ്സിൽ തന്നെയാണ് കേട്ടോ. മന്തി വിശ്വസിച്ച് കഴിക്കാൻ ഞങ്ങൾ പോകുന്നത് നമ്മുടെ തൈക്കാടുള്ള മന്തി മനസ്സിലുണ്ടല്ലോ, മെട്ടുക്കട, അവിടെയുള്ള മന്തി മനസ്സിലാണ് കേട്ടോ. അപ്പം നേരത്തെ കഴക്കൂട്ടത്തായിരുന്നു, ഇതിനെ തപ്പി പിടിച്ച് പോകുമായിരുന്നു, ഇപ്പം ഇവിടെയാണ്. അങ്ങനെ അതേ അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പർച്ചേസിന് ഇറങ്ങി. അങ്ങനെ ഈ അതൊന്നും വീഡിയോസായിട്ടൊന്നും എടുത്തൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വെയിലത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളങ്ങ് തളർന്നെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇങ്ങനെ ഓരോ വളുപ്പൊക്കെ പറഞ്ഞ് നേരത്തെ പറഞ്ഞ പോലത്തെ വടലത്തരമൊക്കെ പറഞ്ഞ് ചിരിച്ചു കൊടുത്തുമൊക്കെ കണ്ടതേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അതൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് രാധേച്ചിയുടെ വീട്ടിലോട്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാധേച്ചിയുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കിങ്ങനെ ദേ ചായയൊക്കെ ഇട്ടുകൊണ്ട് തന്നു. ഞങ്ങൾ പിന്നെ അവിടുന്ന് നമ്മൾ ചായയൊന്നും കുടിച്ചിട്ടില്ലായിരുന്നേ. അങ്ങനെ വീട്ടിൽ പോയി സാധനവും കൊണ്ടുവച്ചിട്ട് അപ്പം തന്നെ ഞങ്ങളങ്ങ് ഇറങ്ങി. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കിന് നല്ല ഓരോ ചായയും കിട്ടി. അതും കുടിച്ച് വർത്താനം പറഞ്ഞിരുന്നപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് തുടങ്ങുന്ന സമയമായിരുന്നേ. പിന്നെ ബിഗ് ബോസും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ച് പോയത്. അപ്പോഴത്തേക്കിന് വീട്ടിലമ്മ ചോറും മീൻകറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ പോയി അതൊക്കെയാണ് കഴിച്ചത്. വൈകുന്നേരത്ത് പിന്നെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടാക്കി ഒന്നുമില്ലായിരുന്നേ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വ്ളോഗിൽ വീണ്ടും കാണാം. Tata, bye.